അംബികയുടെ മുഖം നാണക്കേടുകൊണ്ട് ചുളിഞ്ഞു. അർജുൻ സാറേ, ഇത് ആക്സിഡന്റലി സംഭവിച്ചൊരു കാര്യമാണ്. ദയവ് ചെയ്ത് ഇതൊരു വലിയ പ്രശ്നമാക്കരുത്. കമ്പനിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു തെറ്റ് ഇനി ഒരിക്കലും ഉണ്ടാവില്ല, പ്ലീസ്. മോഹൻ ഒരു അഭ്യർത്ഥനയോടെ പറഞ്ഞു. It's okay, Arjun പറഞ്ഞു. Thank God, ഇപ്പോഴാ എന്റെ ശ്വാസം നേരെ വീണത്, മോഹൻ മനസ്സിൽ പറഞ്ഞു. ഓക്കെ മോഹൻ, നെക്സ്റ്റ് വില്ലയെപ്പറ്റി പ്ലാൻ ചെയ്യുമ്പോൾ കാണാം. അർജുൻ അതും പറഞ്ഞ് അയാൾക്ക് ഷേക്ക് ഹാൻഡ് നൽകി. ഓക്കെ സാർ, thank you എന്ന് പറഞ്ഞ് തിരിച്ച് ഷേക്ക് ഹാൻഡ് നൽകിക്കൊണ്ട് മോഹൻ കാറിൽ കയറി യാത്രയായി. പ്രയാഗ, എങ്കിൽ നമുക്ക് പോകാം, അർജുൻ ചോദിച്ചു. എങ്ങോട്ട്? അവൾ ചോദിച്ചു. വേറെ എങ്ങോട്ട്, നമ്മുടെ വില്ലയിലേക്ക്, അർജുൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒന്നും മനസ്സിലാകാതെ പ്രയാഗയും മഹാദേവനും രേണുകയും അവന്റെ പുറകെ നടന്നു. അവർ ഒരുമിച്ച് പുതിയ വില്ലയ്ക്കുള്ളിൽ കയറി. അവൻ വാങ്ങിയ വില്ല കണ്ടതും അംബികയും കുടുംബവും പതുക്കെ അവിടെ നിന്നും മാറിക്കളഞ്ഞു. എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അംബികയുടെയും കുടുംബത്തിന്റെയും അഹങ്കാരം ഇതോടെ തീർന്നു കിട്ടിയല്ലോ. ഓ, എന്തൊക്കെയായിരുന്നു അവളുടെ പ്രകടനം, രേണുക ചിരിയോടെ പറഞ്ഞു. മഹാദേവനും അതിൽ ചെറുതല്ലാത്തൊരു സന്തോഷമുണ്ടായിരുന്നു. അർജുൻ പുതിയൊരു കാർ വാങ്ങി, ഇപ്പോൾ ഇതാ ഒരു വീടും വാങ്ങി. അവൻ നമ്മുടെ കുടുംബത്തിന് നന്നായി തന്നെ നോക്കുന്നുണ്ട്, മഹാദേവൻ ആലോചിച്ചു. അച്ഛാ, അമ്മേ, നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ? ഇതിനെല്ലാം കാരണം അർജുനാണ്. അതുകൊണ്ട് ഇനിയൊരിക്കലും അർജുനെ തരം താഴ്ത്തി സംസാരിക്കരുത്, മനസ്സിലായല്ലോ? പ്രയാഗ അച്ഛനും അമ്മയ്ക്കും താക്കീത് നൽകി. അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും അവർ നൽകിയില്ല. അല്ല, നിനക്കെങ്ങനെയാ മോഹൻകുമാറിനെ അറിയുന്നത്? രേണുക അർജുനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനീ വില്ല വാങ്ങിക്കാൻ വന്നപ്പോഴാണ് മോഹൻകുമാറിനെ പരിചയപ്പെട്ടത്, അർജുൻ പറഞ്ഞു. കണ്ടിട്ട് നിനക്ക് അയാളുമായി വളരെ നല്ല അടുത്ത ബന്ധമുണ്ടെന്നാണല്ലോ തോന്നിയത്. നിന്നെ ഇൻസൾട്ട് ചെയ്തതുകൊണ്ടല്ലേ അയാൾ ജീവനെ പുറത്താക്കിയത്? രേണുക വീണ്ടും ചോദിച്ചു. അതവരുടെ കമ്പനി റൂളായിരിക്കും. കസ്റ്റമേഴ്സിനോട് മോശമായി പെരുമാറുന്നത് ആരാണെങ്കിലും അവരെ കമ്പനി പുറത്താക്കുമായിരിക്കും, അർജുൻ പറഞ്ഞു. എനിക്കതെന്തായാലും അത്രയ്ക്കങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ല അർജുൻ. നിന്നെക്കൊണ്ട് ഇതൊക്കെ വാങ്ങാൻ കഴിയുമെന്ന് ആരെങ്കിലും കരുതുമോ? ആ, എന്റെ മോളുടെ പേരുകൊണ്ട് കിട്ടിയതായിരിക്കും ചിലപ്പോ. അതെന്തായാലും ആവട്ടെ. വാങ്ങിയ വീടെന്തായാലും നന്നായിട്ടുണ്ട്. പഴയ വീടിനേക്കാളും കൊള്ളാം. വീടിന്റെ അകമൊക്കെ കണ്ണോടിച്ചുകൊണ്ട് രേണുക പറഞ്ഞു. പ്രയാഗയുടെ മനസ്സ് ഇപ്പോഴും ചഞ്ചലമായിരുന്നു. അർജുൻ എവിടെ നിന്നാണ് ഇത്രയും കാശ് കിട്ടിയത്? ആദ്യം അവൻ കാറ് വാങ്ങി, ഇപ്പോ ഒരു വീട് വാങ്ങി. എന്താ ഇവിടെ നടക്കുന്നത്? അവൾ സംശയത്തോടെ ചിന്തിച്ചു. നീ ഈ വീട് കണ്ടിട്ടില്ലല്ലോ മോളെ. വാ, നമുക്കിതെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ഇതിനിടെ രേണുക പ്രയാഗയെ വിളിച്ചു. അവൾ അച്ഛനും അമ്മയ്ക്കുമൊപ്പം വീട് മുഴുവൻ ചുറ്റിക്കറങ്ങിക്കണ്ടു. അവർക്കെല്ലാവർക്കും വീട് ഒരുപാട് ഇഷ്ടമായി. വീട് കണ്ടുകഴിഞ്ഞ ശേഷം എല്ലാവരും ഹാളിലെ സോഫയിൽ വന്നിരുന്നു.
അർജുൻ, ഈ വീടിന് എന്ത് വില വന്നു? മഹാദേവൻ ചോദിച്ചു. ഏകദേശം 1 കോടി രൂപയോളം വന്നു, അർജുൻ പറഞ്ഞു. നമുക്ക് വേഗം തന്നെ പഴയ വീട്ടിലെ സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് താമസം മാറണം, മഹാദേവൻ പറഞ്ഞു. നോക്ക് മോളെ, അർജുൻ വീട് വാങ്ങിയിരിക്കുന്നത് നിന്റെ പണം ഉപയോഗിച്ചാവും. അതുകൊണ്ട് ആധാരമെല്ലാം നിന്റെ പേരിലാണോ എന്ന് ഉറപ്പിക്കണം, രേണുക മകളെ ഉപദേശിച്ചു. അതേസമയം അർജുൻ പ്രയാഗയെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി അവളുടെ കയ്യിലേക്ക് വില്ലയുടെ പ്രമാണവും മറ്റും ഏൽപ്പിച്ചു. അത് നോക്കിയ ശേഷം അവൾ ആ പേപ്പറുകളുമായി അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മ, ഇത് കണ്ടോ? അർജുൻ ഈ വില്ല വാങ്ങിയിരിക്കുന്നത് എന്റെ പേരിൽ തന്നെയാണ്. ഇനി ഇതേക്കുറിച്ച് അമ്മ സംസാരിക്കരുത്, അവൾ പറഞ്ഞു. അതിൽ നിനക്ക് കുറ്റബോധം തോന്നേണ്ട കാര്യമൊന്നുമില്ല. എങ്ങനെയായാലും അവൻ ഇത് വാങ്ങിയത് നിന്റെ പണം ഉപയോഗിച്ച് തന്നെയാണ്. 2 വർഷം കൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്നല്ലേ ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ഇതവന്റെ ഉത്തരവാദിത്തമാണ്. അവൻ ഇതൊക്കെ ചെയ്യുന്നത് നിന്നെയും ഞങ്ങളെയും സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്, രേണുക ഗർവോടെ പറഞ്ഞു. അമ്മയോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ പ്രയാഗ അവരോട് തർക്കിക്കാനൊന്നും നിന്നില്ല. എപ്പോഴും കമ്പനി, ജോലി എന്ന് പറഞ്ഞു നിൽക്കാതെ പുതിയ പുതിയ നല്ല ആളുകളുമായി എങ്ങനെ സൗഹൃദം സ്ഥാപിക്കാമെന്ന് ചിന്തിക്ക്. നിന്റെ അസിസ്റ്റന്റ് അതാ ചെയ്യുന്നത്. അവനതിൽ വളരെ മിടുക്കനാണ്, രേണുക അല്പം പരിഹാസം കലർത്തി പറഞ്ഞു. പ്രയാഗ ഒന്നും മിണ്ടാതെ അമ്മയെ നോക്കി. അവളുടെ അച്ഛനും അമ്മയ്ക്കും അതൊന്നും അറിയില്ലായിരിക്കാം. പക്ഷേ അവൾക്ക് നന്നായി അറിയാം അർജുന്റെ കഷ്ടപ്പാടാണ് ഇതെല്ലാമെന്ന്. നമ്മൾ ഈ പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ നമുക്ക് മുഴുവൻ പുതിയ ഫർണിച്ചറുകളും വാങ്ങണം. അതിനുശേഷം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒരു പാർട്ടി അറേഞ്ച് ചെയ്യാം, രേണുക സന്തോഷത്തോടെ പറഞ്ഞു. അതെ, ഒരുപാട് നാളായി നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നിട്ട്. നമുക്കത് നന്നായൊന്ന് ആഘോഷിക്കണം, മഹാദേവൻ പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. പുതിയ വീടിന്റെ കാര്യങ്ങളുമായി തിരക്കിലാണ് രേണുകയും കുടുംബവും. അവർ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ക്ഷണിച്ചുകൊണ്ട് റോയൽ ഹോട്ടലിൽ പാർട്ടി നടത്തി. അർജുൻ ചടങ്ങിന് പോയി എല്ലാത്തിനും മുന്നിൽ നിന്നുവെങ്കിലും അവിടെ ആരും അവനെ കാര്യമാക്കിയില്ല. അന്ന് വൈകുന്നേരം അർജുൻ വീട്ടിൽ വന്ന് മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ മൊബൈൽ റിംഗ് ചെയ്തു. ഷൺമുഖന്റെ ഫോണായിരുന്നു അത്. സാർ പറഞ്ഞതുപോലെ രാഹുൽ ഇന്നെന്നെ വിളിച്ചു, ഷൺമുഖൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? അർജുൻ ചോദിച്ചു. അയാൾ പറഞ്ഞത് ചെയ്താൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പണം തരാം, നമുക്ക് നേരിൽ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു സർ, ഷൺമുഖൻ പറഞ്ഞു. അർജുൻ ഒന്നും മിണ്ടാതെ ആലോചിച്ചു. ഞാൻ എന്താ ചെയ്യേണ്ടത് അർജുൻ സർ? അവനെ ചെന്ന് കാണണോ? ഷൺമുഖൻ ചോദിച്ചു. വേണ്ട, നീ നിന്റെ ജോലി നോക്ക്. അവന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, അർജുൻ പറഞ്ഞു. സാർ, അവനെയും കുടുംബത്തെയും നശിപ്പിക്കാനുള്ള പ്ലാനാണോ? രാഹുലിന്റെ കുടുംബം നഗരത്തിലെ തന്നെ വലിയ പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ്. എന്നിരുന്നാലും രാഹുൽ അർജുനെ നേരിട്ടാൽ അവൻ തീർച്ചയായും അർജുന്റെ കൈകൊണ്ട് തീരും. ഇപ്പോൾ രാഹുൽ മാത്രമാണ് അവന്റെ കുടുംബത്തിന്റെ ഏക അനന്തരാവകാശി. അവൻ മരിച്ചുപോയാൽ ആ കുടുംബം അനാഥമായി പോകുമെന്നാണ് ഷൺമുഖൻ ചിന്തിച്ചത്. ഞാൻ നിന്നോട് പിന്നീട് സംസാരിക്കാം, അർജുൻ ഫോൺ കട്ട് ചെയ്തു.
രാഹുൽ പറഞ്ഞതുപോലെ ഷൺമുഖൻ ചെയ്തില്ലെങ്കിൽ രാഹുൽ വേറെ ആരോടെങ്കിലും സഹായം ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയ അർജുൻ ഉടനെ ഹർഷനെ വിളിച്ചു. എനിക്ക് രാഹുലിന്റെ ഫാമിലിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും വേണം. അത് പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. അർജുൻ ഹർഷനോട് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അതേസമയം കോളിംഗ് ബെൽ മുഴങ്ങി. അർജുൻ പോയി വാതിൽ തുറന്നു. മഹാദേവനും കുടുംബവും സന്തോഷപൂർവ്വം കയറി വന്നു. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാ. ഇന്ന് എല്ലാവരും എന്നോട് എത്ര ബഹുമാനത്തോടെയാണ് പെരുമാറിയത് അറിയോ? അതിനൊക്കെ കാരണം എന്റെ മോളാണ്. അച്ഛൻ ഒരുപാട് സന്തോഷമായി മോളെ. മഹാദേവൻ അഭിമാനത്തോടെ പ്രയാഗയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പ്രയാഗ ചീഫ് ഡിസൈനർ ആയിരിക്കുന്നിടത്തോളം കാലം ഈ റെസ്പെക്ട് തീർച്ചയായും നമ്മൾക്കുണ്ടാകും. രേണുക സന്തോഷത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മഹാദേവൻ അയാളുടെ മുറിയിലേക്ക് പോയതും രേണുക പ്രയാഗയെ നോക്കി. പ്രയാഗ, നോക്ക്, ആന്റി പറഞ്ഞത് നീ മറക്കരുത്. എല്ലാം നീ ആലോചിച്ച് ചെയ്യേ, അവർ പറഞ്ഞു. ശരിയമ്മ, പ്രയാഗ പറഞ്ഞു. എന്ത് കാര്യമാ പ്രയാഗ? അർജുൻ സംശയത്തോടെ ചോദിച്ചു. നീ എന്തിനാ അതൊക്കെ അറിയുന്നത്? പ്രയാഗ അവനോടൊന്നും പറയരുത്, രേണുക പറഞ്ഞു. അമ്മയോട് എത്ര തവണ ഞാൻ പറഞ്ഞു അർജുനെ അങ്ങനെയൊന്നും പറയരുതെന്ന്. പ്രയാഗയ്ക്ക് ദേഷ്യം വന്നിരുന്നു. എന്തിനാണ് നിനക്ക് അവനോട് ഇത്രയും സഹതാപം തോന്നുന്നത്? നീയും ഇവനും നിയമപരമായി മാത്രമാണ് ഭാര്യാഭർത്താക്കന്മാർ. നിങ്ങളുടെ ബെഡ്റൂമിൽ പോലും നിങ്ങൾ ഒന്നിച്ചല്ല കഴിയുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഒരു സ്നേഹവുമില്ല. ഇതൊക്കെ നമ്മുടെ ബന്ധുക്കൾക്കും അറിയാം. പിന്നെ എന്തിനാണ് നീ ഈ നാടകം ഇങ്ങനെ തുടർന്നു കൊണ്ടുപോകുന്നത്? നിന്റെ ചെറിയമ്മായി വനജ നിനക്കായി നല്ല ഒരു കുടുംബത്തിലെ പയ്യനെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ചെറിയമ്മയെക്കുറിച്ച് നിനക്കറിയാവുന്നതല്ലേ? അവൾ നിന്റെ മുത്തശ്ശൻ മരിക്കുന്നതിനു മുൻപ് തന്നെ പാലക്കൽ തറവാട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ട് സ്വന്തമായൊരു ബിസിനസ് ആരംഭിച്ച് ഇന്ന് ശ്രാവണ ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറീസിനേക്കാളും വലിയ നിലയിലായില്ലേ? അവൾക്കൊപ്പം നിന്നാൽ നീയും അവളെപ്പോലെ വലിയ നിലയിലെത്തും. ഞാൻ പറയുന്നതെല്ലാം നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് മോളെ, രേണുക പറഞ്ഞു. അമ്മ പറയുന്നത് കേട്ടുനിന്നു എന്നല്ലാതെ അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അർജുൻ, നമുക്ക് നാളെ ഒരു ആന്റിക് എക്സിബിഷൻ നടക്കുന്നിടത്ത് പോകണം. അവിടെ എന്റെ ചെറിയമ്മായി വരുന്നുണ്ട്. ഞാൻ നിനക്ക് അവരെ പരിചയപ്പെടുത്തി തരാം, പ്രയാഗ അർജുനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നീ ഇവനെ കൂട്ടിക്കൊണ്ടു പോവുകയാണോ? നിനക്കെന്താ ഭ്രാന്താണോ? അവർ സ്വയം തലക്കടിച്ചു. നിന്റെ മനസ്സ് ഇത്രയും ഇടുങ്ങിയതാണോ അർജുൻ? നിനക്കെന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ? എന്റെ മോൾ നീ കാരണം ഒരിക്കലും സന്തോഷിക്കില്ല. അത് നിനക്കും അറിയാം. അതുകൊണ്ട് നിനക്കവളെ ഡിവോഴ്സ് ചെയ്ത് നിന്റെ വഴിക്ക് പോയിക്കൂടെ? പക്ഷെ നീ വിഷമിക്കണ്ട, അവളെ ഡിവോഴ്സ് ചെയ്തു പോയാലും നിനക്ക് അവളുടെ അസിസ്റ്റന്റായി ജോലി ചെയ്ത് സമ്പാദിക്കാം. എന്തു പറയുന്നു? രേണുക ചോദിച്ചു. പക്ഷേ അർജുൻ അവരെ നോക്കി നിന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവന്റെ മനസ്സിൽ മറ്റു ചില കാര്യങ്ങളായിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.